പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 25, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 20, ഹിജ്റ വർഷം 1446, ജമാദുൽ അവൽ 21 തിങ്കളാഴ്ച. നമ്മൾ കാണുന്ന ഓരോരുത്തരും ചിരിച്ച മുഖത്തോടെ നടക്കുന്ന പലരുടെയും ജീവിതം നാം വിചാരിക്കുന്നത് പോലെ അത്ര സന്തോഷമുള്ളതായിക്കൊള്ളണമെന്നില്ല. ആ ചിരിയുടെ പിന്നിൽ ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവും. ഊതി വീർപ്പിച്ച ബലൂൺ പോലെയാണ് ചില നേരങ്ങളിൽ നമ്മുടെ മനസ്സ്. ചുറ്റുമുള്ള പ്രശ്നങ്ങളെയൊക്കെ വെറുതെ ഉള്ളിലേക്ക് ആവാഹിക്കുന്നത് നമ്മൾ പോലും അറിയില്ല. വീർപ്പുമുട്ടൽ നമ്മൾ സ്വയം അനുഭവിക്കണം. ഒരു പ്രശ്നം നാം പ്രശ്നമായി കാണുന്നത് നമ്മളതിനെ ഒരു പ്രശ്നമായി കണക്കിലെടുക്കുമ്പോഴാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ എത്ര നിസ്സാരമെന്ന് തോന്നിയാലും നമ്മുടെ പ്രശ്നം നമുക്ക് വലുതായിരിക്കും. അതെങ്ങനെ പരിഹരിക്കണമെന്ന് അറിവില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ആളുകൾ കൂടുന്തോറും നമ്മുടെ കരുത്ത് ഒരു പക്ഷേ ക്ഷയിച്ചു കൊണ്ടിരിക്കും. പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ അതിജയിച്ച് മുന്നേറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.